മാപ്പർഹിക്കാത്ത ശിക്ഷ ബോച്ചെ ചെയ്തിട്ടുണ്ടോ?
അല്ല,
ഒരു മാപ്പ് പബ്ലിക് മീഡിയയിലെ മാപ്പ് അർഹിക്കുന്ന നമ്മൾ പറയാമെന്ന് പറയുന്ന സമയത്ത് മാപ്പ് പോലും അർഹിക്കാത്ത തെറ്റെന്താണ്? ഒന്ന് നാട്ടിൽ പോയി ഈ പറയുന്ന പോലെ വസ്ത്രവിധാനം ആർക്ക് വേണമെങ്കിലും എന്ത് വേണമെങ്കിലും ഇടാമെന്നുള്ള കാരണം പറഞ്ഞു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നാളെ ആരെങ്കിലും ഒരാൾ ബിക്കിനി ഇട്ട് ഇനോഗ്രേഷൻ ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്ക് ഓക്കെ ആണെന്ന് നിങ്ങൾ എല്ലാവരും അംഗീകരിക്കുമോ?
കോടതി പറഞ്ഞിരിക്കുന്നത് സമാനമായ കുറ്റകൃത്യങ്ങൾ മുൻപും ഇയാൾ ചെയ്തിട്ടുണ്ടെന്നാണ്.
അതാ ഞാൻ പറഞ്ഞത്.
അപ്പോൾ ഇയാൾ കുറ്റം ചെയ്തിട്ടില്ല എന്നാണ് നിങ്ങൾ പറയുന്നത്.
സമാനമായ കുറ്റകൃ കുറ്റകൃത്യം എന്ന് പറഞ്ഞാൽ എന്താണ് ഈ കുറ്റകൃത്യം? കുറ്റകൃത്യം എന്ന് പറഞ്ഞാൽ എന്താണ്?
കോടതി അത് തീരുമാനിച്ചിട്ടുണ്ട്.
ഇന്റൻഷൻ. ഒരാൾ ഇന്റൻഷനലി എന്തെങ്കിലും ചെയ്താലാണ് അത് കുറ്റകൃത്യമാവുക.
ഈ ദ്വയാർത്ഥ പ്രയോഗങ്ങൾ നടത്തുന്ന ഇന്റൻഷനി അല്ല എന്നാണ് നിങ്ങൾ പറയുന്നത്.
ആ പറഞ്ഞ കേസിന് ആസ്പദമായ സംഭവത്തിൽ എന്താണ് ഇന്റൻഷൻ? അത് ഇത് ഈ പബ്ലിക്കിന്റെ മുമ്പിൽ ഇത്രയും പറയില്ലല്ലോ. ഇനി അഥവാ ഇൻ കേസ് അങ്ങനെ ആണെങ്കിൽ തന്നെ ഹണി റോസ് എന്ന് പറയുന്ന വ്യക്തിക്ക് അപ്പൊ തന്നെ ആ ഒരു ഇത് ഇറങ്ങി വരായിരുന്നു അല്ലേ?
കംപ്ലൈന്റ് കൊടുക്കുക. നാല് മാസം നീട്ടി നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ.
അല്ലാതെ കഴിഞ്ഞിട്ടല്ലല്ലോ. ഇപ്പൊ ഞങ്ങളൊക്കെ സ്ത്രീകളാ, ഞങ്ങൾക്കൊക്കെ എന്തെങ്കിലും ഒരു പ്രശ്നം ഒരു സ്ഥലത്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ നാലു മാസം കഴിഞ്ഞിട്ടല്ലേ കേസ് കൊടുക്കുക.
ഈ നാല് മാസത്തിന് ശേഷം പറയേണ്ട ആവശ്യമില്ല. അല്ല പറയേണ്ടത്. അന്നേരം നിന്ന് കറങ്ങി അവൾ അന്നേരമൊന്നും കുഴപ്പമില്ലേ?
നമുക്കത് അതും ഫിലിം ഫീൽഡ് പോലെയുള്ളൊരു മേഖലയിലുള്ള ഒരു വ്യക്തികൾക്ക് അവർക്ക് എന്തെങ്കിലും ഒന്ന് ഫേസ് ചെയ്യുന്ന സമയത്ത് സപ്പോർട്ട് ചെയ്യാൻ സംഘടനയുണ്ട്. സാധാരണപ്പെട്ട ഒരു ആൾക്കാർ പോലും അല്ല. അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യായിരുന്നു? അപ്പൊ തന്നെ അവർ ബഹിഷ്കരിക്കായിരുന്നു. നാല് മാസം കഴിഞ്ഞിട്ടെന്ന് പറയുമ്പോൾ ഈ കാണുന്ന ജനങ്ങളൊക്കെ പൊട്ടന്മാരല്ലല്ലോ. അതൊക്കെ നമുക്ക് ഏകദേശം എന്ത് ചെയ്യാൻ പറ്റും? ഇതൊക്കെ അതിന്റെ പിന്നിലൊക്കെ വേറെ കളികൾ ഉണ്ടാവും എന്നുള്ളത് ഏകദേശം സാധാരണ ജനങ്ങൾക്കൊക്കെ
ഞങ്ങൾക്ക് എല്ലാവർക്കും ഹൺഡ്രഡ് പെർസെന്റേജ് ഷുവറാണ്.
അപ്പോൾ ഹണി റോസ് ആണ് കുറ്റക്കാരി എന്നാണ് നിങ്ങൾ പറയുന്നത്.
കുറ്റക്കാരി എന്നുള്ളതല്ല, പ്രതികരിക്കേണ്ടത് പ്രതികരിക്കേണ്ട സ്ഥാനത്ത് എന്ത് ചെയ്യണം?
സമയത്ത് പ്രതികരിക്കണം, അത് കഴിഞ്ഞിട്ടല്ല പ്രതികരിക്കേണ്ടത്.
പ്രതികരിക്കണം. അത് കഴിഞ്ഞ് കുറെ കാലം കഴിഞ്ഞിട്ടല്ല നമ്മൾ എന്ത് ചെയ്യുക, പ്രതികരിക്കുക. പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്. ഈ പറയുന്ന ബോച്ചെ എന്ന് പറയുന്ന ഒരാള് നാല് ദിവസം, നമുക്കിപ്പോ ഈ ഹണി റോസ് എന്ന് പറയുന്ന വ്യക്തി മാപ്പർഹിക്കാത്ത ശിക്ഷ ബോച്ചെ ചെയ്തിട്ടുണ്ടോ?
അല്ല,
ഒരു മാപ്പ് പബ്ലിക് മീഡിയയിലെ മാപ്പ് അർഹിക്കുന്ന നമ്മൾ പറയാമെന്ന് പറയുന്ന സമയത്ത് മാപ്പ് പോലും അർഹിക്കാത്ത തെറ്റെന്താണ്? ഒന്ന് ആലോചിക്കണം കേരള ജനസമൂഹം. ഈ പറയുന്ന നമ്മുടെ നാട്ടിലെ ഒരാളെ എത്രയോ കൊല്ലങ്ങളായിട്ട് സൗദി അറേബ്യയിൽ കിടക്കുന്ന ഒരു വ്യക്തിക്ക് വേണ്ടി തെരുവിലിറങ്ങിയ ഒരു വ്യക്തിയെ എന്തടിസ്ഥാനത്തിന്റെ പേരിലാണ് ആറ് ദിവസം ഈ പറയുന്ന ജയിലിലിട്ടത്?
ഭിക്ഷയാചിച്ചൊരു മനുഷ്യനാണ് അയാൾ.
ഞങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്, ഈ നിയമപീഠത്തിനോട് തന്നെ ചോദിക്കാനുണ്ട്, ഒരു ഒരു മീഡിയാസിനോടും. നിങ്ങളെല്ലാവരും പിച്ചി പറിച്ച് കീറി കളഞ്ഞൊരു സാധനമല്ലേ ഈ പറയുന്ന വ്യക്തിക്ക് എന്തടിസ്ഥാന? അത് മനുഷ്യത്വരഹിതമല്ലേ? ക്ഷമിക്കാൻ ക്ഷമിക്കാൻ പറ്റുന്ന ഒരു തെറ്റിൽ കൂടുതലൊന്നും അദ്ദേഹം ചെയ്തിട്ടില്ല.
സംഭവത്തിലെ പുള്ളിക്കാരൻ എന്തൊക്കെ ചെയ്തു? ചെയ്തിട്ടില്ല.
ഉണ്ടോ?
ഒരു യാചകയാത്ര നടത്തിയത് പോലും വെറുതെ.
കൊലപാതകമോ?
പുള്ളിക്കാരൻ മറന്നു.
വെറുതെ മറന്നു. ഈ പറയുന്ന എത്രോ.
ബ്ലഡ് ഡൊണേഷൻ ഏറ്റവും കൂടുതൽ.
സ്ത്രീ സമൂഹത്തിനായി യുദ്ധം പ്രഖ്യാപിച്ച നടിയാണ് ഹണി റോസ്. അങ്ങനെ യുദ്ധം പ്രഖ്യാപിച്ചു, ബോച്ചെയെ ജയിലിനുള്ളിലാക്കുകയും ചെയ്തു. പക്ഷേ ഈ സ്ത്രീകൾ ഇപ്പോൾ സംസാരിക്കുന്ന, ഇപ്പൊ നമ്മൾ കേട്ട ഒരു വോയിസ്, അതിലെ അതും ഒരു സ്ത്രീയാണ്. അവർ പറയുന്നതിൽ കാര്യമില്ലേ എന്ന് ചോദിച്ചാൽ കാര്യമുണ്ട്. ഹണി റോസ് ഒരു ഉദ്ഘാടനത്തിന് പോകുന്നു. ആ ഉദ്ഘാടന സമയത്ത് അവിടെ വെച്ച, അല്ലെങ്കിൽ ഏത് ഉദ്ഘാടനത്തിനും ആയിക്കോട്ടെ, അവിടെ വെച്ച് ഒരു പ്രശ്നമുണ്ടായാൽ അപ്പോൾ തന്നെ പ്രതികരിക്കണം. അല്ലെങ്കിൽ അതിന്റെ അടുത്ത ദിവസവും സമയമുണ്ടായിരുന്നു. പക്ഷെ നാല് മാസം കഴിഞ്ഞ് എന്തുകൊണ്ട് പ്രതികരിച്ചു? അപ്പൊ അതിലെന്തോ കാര്യമുണ്ട് എന്ന് എന്നാണ് ഇവർ പറയുന്നത്. അത് പലരും സോഷ്യൽ മീഡിയയിൽ കൂടി പറയുന്നതുമാണ്. ഇതിനകത്ത് എന്തോ പ്രത്യേക താല്പര്യമുണ്ട്, ആർക്കോ വേണ്ടി പണി ചെയ്യുന്നത് പോലെ തോന്നി എന്നൊക്കെ പറയുന്നുണ്ട്. ആരോ പറഞ്ഞു കൊടുത്തിട്ടാണ് ഇത് ചെയ്യുന്നത്.
എന്നൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ കമന്റ് ആയിട്ടൊക്കെ വരുന്നത്. അത് തന്നെയാണ് ഇവരിപ്പോൾ ഇവിടെ ചോദിച്ചത്. ക്ഷമിക്കാൻ പറ്റാത്തത്രയും തെറ്റുകൾ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഒരിക്കലുമില്ല, ക്ഷമിക്കാൻ പറ്റാത്ത തെറ്റല്ല ബോച്ചെ ചെയ്തത്. ബോച്ചയുടെ വായിൽ നിന്ന് വീണ ദ്വയാർത്ഥം അത് സോഷ്യൽ മീഡിയ അതിനെ വളച്ചൊടിച്ചു എന്ന് പറയുമെങ്കിലും ആ ഇന്റൻഷനിൽ തന്നെയാണോ ബോച്ചെ പറഞ്ഞത് നമുക്കത് കേൾക്കുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാവും. അതെന്തോ ആയിക്കോട്ടെ, ഇപ്പൊ എന്തായാലും ശിക്ഷാ നടപടി നേരിട്ടു, റിമാൻഡിലുമായിരുന്നു, ഇപ്പോൾ ജാമ്യം കിട്ടിയിട്ടുമുണ്ട്. അപ്പോഴും ഈ സ്ത്രീകൾക്കായി യുദ്ധത്തിനിറങ്ങിയ ഈ ഹണി റോസിനോട് ഈ സ്ത്രീകൾ തന്നെയാണ് കുറെ ചോദ്യങ്ങൾ അങ്ങോട്ട് ചോദിക്കുന്നത്. അതിലൊന്നാമത്തേതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നാല് മാസത്തോളം കാത്തിരുന്ന് കേസ് കൊടുത്ത കാര്യം. അതുപോലെ മാധ്യമങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. ഈ മാധ്യമ പ്രവർത്തകരെല്ലാവരും, എല്ലാ മാധ്യമങ്ങളും തൊണ്ണൂറ്റി അഞ്ച് ശതമാനം മാധ്യമങ്ങളും ബോച്ചയ്ക്കെതിരായിട്ടാണ് സംസാരിച്ചത്. ബോച്ചെയെ ഇത് വലിയൊരു ക്രിമിനൽ കുറ്റം ചെയ്തു, വലിയൊരു സംഭവമാക്കി അതിനെ മാറ്റി അതിനെ വലിച്ചു കീറി ബോച്ചെയെ ഭിത്തിയിൽ ഒട്ടിച്ചു എന്ന് പറഞ്ഞാൽ മതി ചുരുക്കം പറഞ്ഞാൽ. പക്ഷെ ബോച്ചെ ചെയ്ത നല്ല കാര്യങ്ങളൊന്നും ഇവർ കണ്ടില്ല എന്ന് പറയുന്നുണ്ട്. തീർച്ചയായിട്ടും നമ്മള് നല്ല കാര്യങ്ങൾ ബോച്ചെ ചെയ്തെന്ന് പറഞ്ഞ് ബോച്ചെ പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ സപ്പോർട്ട് ചെയ്യുമല്ല, ഒരിക്കലുമല്ല. നമ്മൾ ഇതിനു മുമ്പേ വീഡിയോ ചെയ്തിരുന്നു, ബോച്ചെ ചെയ്ത് തെറ്റാണ് എന്ന് പറഞ്ഞ് തന്നെയാണ് നമ്മൾ വീഡിയോ ചെയ്തത്. പക്ഷെ ബോച്ചെയെ അങ്ങനെ പറഞ്ഞ് വലിയൊരു വലിയൊരു മോശം മനുഷ്യനൊന്നുമല്ല. ബോച്ചയും മനുഷ്യൻ നമ്മളെല്ലാവരെയും പോലെ വികാര വിചാരങ്ങളുള്ള മനുഷ്യൻ തന്നെയാണ്. പക്ഷെ ആ സന്ദർഭത്തിൽ ആ പറഞ്ഞ വാക്കുകൾ ബോച്ചയ്ക്ക് തിരിച്ചടിയായി എന്നുള്ളതേ ഉള്ളൂ. പക്ഷെ ബോച്ചെ ചെയ്യുന്ന നല്ല കാര്യങ്ങളുണ്ട്, ഇപ്പൊ ഒരാരും ചെയ്യാത്ത കാര്യങ്ങൾ. അത് ഞാൻ പല കമന്റുകളും കണ്ടിരുന്നു. ഹണി റോസ് ഇത്രയും വലിയ ഉദ്ഘാടനങ്ങളും കാര്യങ്ങളും ഒക്കെ ചെയ്യുമ്പോഴും ആരെങ്കിലും സഹായിച്ചിട്ടുണ്ടോ? ഒരു രൂപ ആർക്കെങ്കിലും കൊടുത്തിട്ടുണ്ടോ? അതുപോലെ മറ്റൊരാൾ പറഞ്ഞ മറ്റൊരു കമന്റ് എനിക്ക് കാണാനിടയായത്, സിനിമാ നടി എന്ന് പറയാൻ വരട്ടെ, ഉദ്ഘാടന നടി എന്ന് പറഞ്ഞാൽ മതി എന്നാണ്. എന്ന് വെച്ചാൽ സിനിമയിൽ വലിയ റോളുകളൊന്നും ചെയ്തിട്ടില്ല, വലിയ ആരും മനസ്സിൽ സൂക്ഷിക്കാൻ പറ്റുന്ന റോളുകളൊന്നും ചെയ്ത നടിയല്ല. പക്ഷെ ഇത് ഉദ്ഘാടനത്തിന് പോയി ഉദ്ഘാടന വേദികളിൽ നിന്ന് ഒരു പേര് സമ്പാദിച്ചു എന്നുള്ളത് മാത്രമാണ് ഹണി റോസിനെ കുറിച്ച്. അത് സത്യമായ കാര്യവുമാണ്. അല്ലാതെ നമ്മളെ പ്രേക്ഷകരെ അങ്ങനെ പിടിച്ചിരുത്തി അല്ലെങ്കിൽ മനസ്സിൽ തങ്ങി നിൽക്കുന്ന കഥാപാത്രങ്ങളൊന്നും അങ്ങനെ ചെയ്തിട്ടുള്ള ആളല്ല. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, അപ്പൊ നല്ല കാര്യങ്ങൾ നമ്മൾ തിരസ്കരിക്കാൻ പാടില്ല. പലരെയും സഹായിച്ചിട്ടുണ്ട്, സ്ഥാപനങ്ങളിൽ പലർക്കും ജോലി കൊടുത്തിട്ടുണ്ട്. അവരുടെ ഭാഗത്തു നിന്നും ഇതുവരെയും ബോച്ചെയെ പറ്റി ഒരു മോശമായ അഭിപ്രായം വന്നിട്ടില്ല. സഹായത്തിന്റെ കാര്യമാണെങ്കിലും ഒരുപാട് പേരെ സഹായിച്ചിട്ടുണ്ട്. അത് ചിലപ്പം അറിഞ്ഞും അറിയാതെയും കാണിച്ചും നമ്മളെ നമ്മളെ വീഡിയോ കൂടി കാണിച്ചും അല്ലാതെയും എല്ലാം ചെയ്തിരിക്കാം. അതുകൊണ്ടാണല്ലോ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ മുന്നോട്ട് വരുന്നത്. ഹണി റോസ് ഇത്ര ഉദ്ഘാടനത്തിന് പോയി എന്താ പൈസ വാങ്ങുന്നു, പൈസ വാങ്ങിച്ചിട്ടാണല്ലോ ഉദ്ഘാടനത്തിന് പോകുന്നത്, എന്നിട്ട് ആരും സഹായിച്ചു എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നമ്മളെ ജന പൊതുജനം പല വിധത്തിലാണ്. അപ്പം പലർക്കും പല അഭിപ്രായങ്ങളും കാണും. പക്ഷെ ഇത് എടുത്തു പറയേണ്ട അഭിപ്രായമാണ്, സ്ത്രീകൾക്കായി ഞാൻ യുദ്ധം പ്രഖ്യാപിക്കുന്നു എന്ന് പറഞ്ഞ ഹണി റോസിനെതിരെയാണ് ഇപ്പോൾ സ്ത്രീകൾ തന്നെ മുന്നോട്ട് വന്നിരിക്കുന്നത്. അത് മറ്റൊരു ഓഡിയോ കൂടെ നമുക്ക് മറ്റൊരു വീഡിയോ കൂടി നമുക്കൊന്ന് കാണാം.
എന്തിന് ബോച്ചെപ്പെടുത്താൻ വേണ്ടി കാശ് മേടിച്ച് ചെയ്താണ് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം.
ഞങ്ങൾ സ്ത്രീ സമൂഹത്തിന് ഒന്നടങ്കം വേണ്ടി യുദ്ധം ചെയ്യുന്നു എന്ന് പറയുമ്പോ ഞങ്ങൾ തിരിച്ച് ഹണി റോസിനോ മാത്രം വേണ്ടി ഞങ്ങൾ സ്ത്രീകളെല്ലാം കൂടി യുദ്ധം ചെയ്യാൻ ഇറങ്ങിയിരിക്കുകയാണ്.
എവിടുന്നാ നിങ്ങളൊക്കെ എവിടുന്നാ വരുന്നത്?
ഞങ്ങൾ പല ജില്ലക്കാരാണ്. ആ, തിരുവനന്തപുരം ഉണ്ട്, കൊല്ലമുണ്ട്, വയനാടുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ആ, തമിഴ്നാട്ടിൽ നിന്ന് പോലും കർണാടകയിൽ നിന്ന് പോലും ആൾക്കാർ വന്നിട്ടുണ്ട് ബോച്ചയ്ക്ക് വേണ്ടി.
തമിഴ്നാട്, തിരുപ്പൂർ, തിരുപ്പൂരിൽ നിന്ന് വന്നിരിക്കുകയാണ്.
മലപ്പുറം, വയനാട്.
എന്താ പറയാനുള്ളത്?
പറയാനുള്ളത് ഹണി റോസിന് ശിക്ഷ കൊടുക്കണം. അവൾ ആദ്യം ഇതെല്ലാം കേട്ട് കൂടെ നിന്ന് ചിരിച്ചുകൊണ്ട് പിന്നെ നാലു മാസം കഴിഞ്ഞിട്ട് എന്തിനു ശിക്ഷയായിട്ട് വന്നു? എന്ത് നാലു മാസം കഴിഞ്ഞപ്പോഴാണ് അവൾക്ക് വിവരം വെച്ചത്? അവൾക്ക് അങ്ങനെ വിവരം ഉണ്ടെങ്കിൽ അത് ആ നിമിഷം പ്രതികരിക്കണമായിരുന്നു.
ശ്രീ ഹണി റോസിന്റെ വസ്ത്രധാരണം തികച്ചും മോശമായ രീതിയിലുള്ള വസ്ത്രധാരണമാണ്. ഓക്കെ, ഞങ്ങൾക്കെല്ലാം അപമാനമാണ് honey rose അങ്ങനെ വസ്ത്രം ധരിക്കുന്നതിലൂടെ.
ഞങ്ങൾക്ക് അപമാനമാണ്, സ്ത്രീകൾ കൂടി അപമാനമാണ്. അവര് പ്രദർശനത്തിനായിട്ട് വന്നിട്ടല്ലേ ഈ പറയുന്ന നിങ്ങളിലും നിങ്ങളുമുണ്ട്. നിങ്ങളിൽ ഓരോരുത്തരുടെയും വ്യക്തിഗതത്തിൽ നിങ്ങൾ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടാവും ഇല്ലേ?
ചേച്ചി, പക്ഷെ വസ്ത്ര സ്വാതന്ത്ര്യം നമ്മുടെ ഇന്ത്യയിൽ അനുവാദം
വസ്ത്രസ്വാതന്ത്ര്യമുണ്ട്, അങ്ങനെ ഒരു കാര്യമുണ്ട്.
വസ്ത്രസ്വാതന്ത്ര്യമുണ്ട്, വ്യക്തിഗത അഭിപ്രായമുണ്ട്.
വസ്ത്രസാ വസ്ത്രം ഏതും ധരിക്കാം, പക്ഷെ അന്നേരം വരുന്ന പ്രകോപനങ്ങളെ എതിർക്കാൻ ഈ ചെവി കൂടെ ആ ചെവി കളയാനും പഠിക്കണം. എന്ത് തുണി ഇട്ടോണ്ടിറങ്ങിട്ട് പിന്നെ അതിനെ പ്രതിരോധിച്ചു, അതിനെ ആണുങ്ങൾ കുറ്റം പറഞ്ഞു, അതിനെപ്പറ്റി പ്രശ്നം ഉണ്ടാക്കിയെന്നൊന്നും പറയരുത്.
വസ്ത്രത്തെ കുറിച്ചല്ലല്ലോ പറഞ്ഞേ, ബോച്ചെ വസ്ത്രത്തെ കുറിച്ചല്ലല്ലോ പറഞ്ഞേ.
അത് അത് പറയരുത്. വസ്ത്രസ്വാതന്ത്ര്യം സ്ത്രീകൾക്കാണെങ്കിലും പുരുഷന്മാർക്കാണെങ്കിലും ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പൊ അദ്ദേഹം പറഞ്ഞാൽ തെറ്റില്ല എന്നാണോ പറയുന്നത്?
പക്ഷെങ്കിൽ അത് ഇട്ടോണ്ടിറങ്ങുന്നവർ ഓർക്കണം, ഇതിനെ സമൂഹമാണ് കാണുന്നതെന്ന്. അതിനെതിരെ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെ അത് അതുപോലെ കളയാനോട് പറയണം.
അപ്പൊ വസ്ത്രം ധരിക്കുന്നോണ്ടാണോ, പലതരത്തിലുള്ള വസ്ത്രം ധരിക്കുന്നോണ്ടാണോ സ്ത്രീകൾക്ക് നേരെ അതിക്രമം ഉണ്ടാവുന്നത്?
ഏ അതൊരിക്കലും ഞാൻ അങ്ങനൊന്നും പറയത്തൊന്നുമില്ല. സ്ത്രീകൾ അങ്ങനെ അങ്ങനെ വസ്ത്രം ധരിക്കുന്നതിനെ പറ്റി ഒരു സ്ത്രീ ഒരു ഏത് വസ്ത്രം ധരിക്കുന്നതിലും എനിക്ക് യാതൊരു എതിർപ്പുള്ളതല്ല. അവരവർക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഡ്രസ്സ് ഇടാം. പക്ഷെ ആ ഡ്രസ്സ് ഇട്ടുകൊണ്ട് സമൂഹത്തിലോട്ട് ഇറങ്ങുന്ന സമയത്ത് അവിടെ ഉണ്ടാകുന്ന അധിക്ഷേപങ്ങളെ മറ്റുള്ള കാര്യങ്ങളെ അത് അതേപോലെ ആ മൈൻഡിൽ എടുത്ത് കളയാനുള്ള ഒരു വിവേകം കൂടെ ഈ ഇട്ടോണ്ടിറങ്ങുന്ന സ്ത്രീക്ക് ഉണ്ടായിരിക്കണം.
അപ്പൊ അത് പറയുന്ന ആള് ചിന്തിക്കണ്ടേ?
എന്തോ
അങ്ങനെ ഒരു വസ്ത്രം ധരിച്ചു വിചാരിച്ച ഒരാളെ പറ്റി ഇങ്ങനെ പറയാൻ പാടുണ്ടോ?
ഒരു വസ്ത്രം ഞാൻ പറഞ്ഞില്ലയോ, നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഒരു സ്ത്രീ എന്നല്ല ഞാൻ പറഞ്ഞത്, സമൂഹത്തിലുള്ള ഏത് സ്ത്രീ ഏത് ഏത് വസ്ത്രം വേണമെങ്കിലും ഏത് സ്ത്രീക്ക് വേണമെങ്കിലും ധരിക്കാവുന്ന.
ഏത് സ്ത്രീക്കും ഏത് വസ്ത്രവും ധരിക്കാം, അതിൽ യാതൊരു കുഴപ്പവുമില്ല. പക്ഷേ ഈ വസ്ത്രം ധരിക്കുന്നത് കൂടെ നമ്മൾ ശ്രദ്ധിക്കണമെന്ന് ഇതിനകത്ത് പറയുന്നുണ്ട്. അത് ശരിയായ കാര്യമാണ്. അവനവന് ചേരുന്ന വസ്ത്രങ്ങൾ ധരിക്കുക എന്നുകൂടി ആ പറഞ്ഞ ആ ചേച്ചി പറയുന്നുണ്ട് ഇതിനകത്ത്. അത് കറക്റ്റ് കാര്യമല്ലേ? നമ്മൾ ഓരോരുത്തർക്കും ചേരുന്ന ഡ്രസ്സ്, ഇപ്പൊ എല്ലാവരും ചേരുന്ന ഡ്രസ്സ് ഉപയോഗിക്കണമെന്നല്ല ഞാൻ ഈ പറയുന്നത്. എല്ലാവർക്കും ചേരുന്ന ഡ്രസ്സ് ആയിരിക്കില്ല, എനിക്കിഷ്ടപ്പെടുന്നതായിരിക്കില്ല മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടുന്നത്. എന്നാലും ഈ സമൂഹം കാണുന്നതല്ലേ ഇത്രയും വലിയൊരു സെലിബ്രിറ്റി ആയ ഒരാൾ, ആ ആൾ വസ്ത്രം ധരിച്ച് പോകുമ്പോൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കും എന്ന്. ആ വസ്ത്രങ്ങൾ പ്രത്യേകിച്ച് സ്ത്രീകൾ വസ്ത്രം ധരിക്കുമ്പോൾ പ്രത്യേകിച്ച് എല്ലാവരും ശ്രദ്ധിക്കും, സ്ത്രീകൾ വരെ ശ്രദ്ധിക്കും. അത് അങ്ങനെയാണ്. പക്ഷേ അവർ പറഞ്ഞൊരു കാര്യം വെച്ചാൽ അവനവന് ചേരുന്ന ഡ്രസ്സുകൾ ഇടുക, പിന്നെ നാല് മാസം കഴിഞ്ഞിട്ട് എന്നെ അത് പറഞ്ഞു ഇത് പറഞ്ഞു എന്ന് പറഞ്ഞ് കേസ് കൊടുക്കുക, ഇതിലൊക്കെ എന്തോ ദുരൂഹതയുണ്ടെന്നുള്ള രീതിയിലാണ് ഇവരും സംസാരിക്കുന്നത്. എന്തായാലും സ്ത്രീകൾക്കെതിരെ യുദ്ധം ചെയ്യാൻ ഇറങ്ങിയ ഹണി റോസിനെതിരെ സ്ത്രീകൾ തന്നെ യുദ്ധത്തിന് ഇറങ്ങിയിട്ടുണ്ട്. അതുതന്നെ ഇത് പറഞ്ഞപ്പോഴാണ് മറ്റൊരു വിഷയം, നമ്മുടെ രാഹുൽ ഈശ്വർ. രാഹുൽ ഈശ്വർ ബോച്ചെയെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചു എന്ന് പറഞ്ഞു. ഞാൻ കുറെ രാഹുൽ ഈശ്വറിന്റെ കുറെ ആ വാചകങ്ങളൊക്കെ ഞാൻ കേട്ടായിരുന്നു. രാഹുൽ ഈശ്വർ അവിടെ ഹണി റോസിനെ ഒരു കാരണവശാലും മോശമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. രാഹുൽ ഈശ്വർ ചോദിക്കുന്ന ഇതാണ്, നാല് മാസം കഴിഞ്ഞിട്ട് വന്നിട്ട് ഇതിലൊരു ഇഷ്യൂ ഉണ്ടാക്കുക. അതുപോലെ വസ്ത്രധാരണത്തെ കുറിച്ച് പറയുന്നുണ്ട്, അവനവന് ചേരുന്ന വസ്ത്രങ്ങൾ ഇടുക എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒരാൾ ചോദിക്കുന്നുണ്ട്, വസ്ത്രം സ്ത്രീകൾ വസ്ത്രം ധരിച്ചത് കൊണ്ട് ഇങ്ങനെയുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നത് കൊണ്ടാണോ ഇങ്ങനെയുള്ള പീഡനങ്ങളൊക്കെ നടക്കുന്നത്, ആ രീതിയിലൊക്കെ ചോദിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും വസ്ത്രങ്ങൾ ധരിക്കുന്നതിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. സ്ത്രീകൾ അവരവർക്ക് ഇപ്പൊ എല്ലാവരും, ഞാൻ പറയുന്നത് ഇപ്പം എല്ലാവരും അംഗീകരിക്കണമെന്നൊന്നുമില്ല, ഞാൻ പറഞ്ഞത് ഇപ്പം അംഗീകരിക്കണമെന്നൊന്നുമില്ല. അവനവനെ ചേരാത്ത വസ്ത്രം ഇടുന്നവരുണ്ട്, ചേരുന്ന വസ്ത്രം ഇടുന്നവരുണ്ട്. ഇപ്പൊ ഹണി റോസ് ആ വസ്ത്രം ധരിക്കുന്നത് എനിക്ക് കാണുമ്പോൾ എന്ത് തോന്നുന്നു എന്നുള്ളത് ഇവിടെ ഒരു വിഷയമേ അല്ല. വസ്ത്രധാരണത്തിലും കുറെ കാര്യങ്ങളുണ്ട്. ഇപ്പോ ഇനിയിപ്പോ ഈ വസ്ത്രധാരണത്തിന്റെ പേരിൽ കേസ് കൊടുക്കാൻ പോവുകയാണ്. ഹണി റോസിനെതിരെ സംസാരിക്കുന്നവർക്കെതിരെ എല്ലാ ഹണി റോസ് ഇപ്പൊ കേസ് കൊടുത്തോണ്ടിരിക്കുകയാണെന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ സോഷ്യൽ മീഡിയ ഒക്കെ എടുത്തു നോക്കിയാൽ ബോച്ചയ്ക്കും ഹാരി ബോച്ചയ്ക്കും അതുപോലെ തന്നെ രാഹുൽ ഈശ്വറിനും ഒക്കെ പലയിടങ്ങളിൽ നിന്നും ഇപ്പൊ സപ്പോർട്ട് കൂടുന്നുണ്ട്. ഹണി റോസിന് മുമ്പ് കിട്ടിയിരുന്ന സപ്പോർട്ടിനേക്കാൾ ഡബിൾ ആയിട്ടുണ്ട്. എന്നുവെച്ചാൽ വേറെ ഒന്നുമല്ല, ആൾക്കാർ ചിന്തിക്കുക പിന്നെ ആയിരിക്കാം ചിന്തിച്ചു തുടങ്ങിയത്. പറയുന്നതിൽ കുറെ കാര്യങ്ങളുണ്ടല്ലോ. രാഹുൽ ഈശ്വർ പറയുന്ന കാര്യങ്ങളിലും കാര്യമുണ്ട്, കാര്യമില്ലാതൊന്നുമില്ല. അതിന് വരെയും കേസ് കൊടുത്തിട്ടുണ്ട് ഇപ്പോൾ. എന്തായാലും കേരളത്തിലെ ജയിലുകൾ നിറഞ്ഞു കവിയുമോ എന്നറിയില്ല, സോഷ്യൽ മീഡിയയിൽ കമന്റ് ഇടുന്നവരെയും ഒക്കെ ഇങ്ങനെ പിടിച്ച് അകത്തിടാനാണെങ്കിൽ. എന്തായാലും ബോച്ചെ ജാമ്യം കിട്ടി വെളിയിറങ്ങി. ബോച്ചെ ഇനിയെങ്കിലും വാക്കുകൾ സൂക്ഷിച്ച് ശ്രദ്ധിച്ച് ഉപയോഗിക്കും എന്ന് നമുക്ക് കരുതാം. മറ്റൊന്നും കൊണ്ടല്ല, ഇവിടെ നിയമം എന്ന് പറയുന്നത് എപ്പോഴും നമ്മൾ ഈ നിയമങ്ങൾ സംസാരിക്കുമ്പോൾ എല്ലാവരും പറയും എല്ലാവർക്കും തുല്യ നിയമമാണെന്ന്. തുല്യ നിയമമൊക്കെ ആയിരിക്കാം, പക്ഷെ സ്ത്രീകൾക്ക് അതിനകത്ത് കുറച്ച് ഇത് കിട്ടുന്നുണ്ട്, പ്രിവിലേജ് കിട്ടുന്നുണ്ട്. വേറൊന്നുമല്ല, ചുമ്മാ ഇപ്പം പലയിടങ്ങളിലും ആയിക്കോട്ടെ, എന്തെങ്കിലും ഒരു വാക്കിന്റെ പേരിലായിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു ഇന്റൻഷൻ ചിലപ്പോൾ അറിഞ്ഞുകൊണ്ടായിരിക്കത്തില്ല, അറിയാതെ തന്നെ ഒരു ടച്ച് എന്താ ഇപ്പം നടന്നു പോകുമ്പം ഒരു മുട്ടി എന്ന് പറഞ്ഞാൽ ചുമ്മാ കൊടുത്താൽ മതി. എന്തെങ്കിലും ഒരു കേസ് അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ എന്ത് നന്മ ചെയ്തു, എത്ര നല്ലവനെന്ന് പറഞ്ഞ് സമൂഹം പറഞ്ഞാലും ആ ഒരു കേസ് വരുമ്പോഴത്തേക്ക് ഇവരെല്ലാം അതിന്റെ സത്യാവസ്ഥ അന്വേഷിച്ച് പോവില്ല, എല്ലാം ഉൾട്ടയായിട്ട് തിരിഞ്ഞ് ഈ പറഞ്ഞ ആ ആൾക്ക് തന്നെ തിരിച്ചു വരുന്ന ഒരു പരിപാടിയുണ്ട് നമ്മുടെ നാട്ടിൽ. അതങ്ങനെയാണ്. പൊക്കിക്കൊണ്ട് പോകാനും കേരളത്തിലെ ആൾക്കാർക്കറിയാം, അതുപോലെ നിലത്തോട്ടിടാനും അറിയാം. ബോച്ചെ ജാമ്യം കിട്ടി ഇറങ്ങി ഞാൻ ഈ പറഞ്ഞതുപോലെ വാക്കുകളൊക്കെ സൂക്ഷിച്ച് ഉപയോഗിച്ച് തൻ്റെതായ രീതിയിൽ സമൂഹത്തിന് എന്തെങ്കിലും നല്ലത്, സമൂഹത്തിൽ ഇപ്പം നല്ല ചെയ്യുന്നുണ്ടോ, ചെയ്യുന്നില്ലെന്നല്ല, അത് തന്നെ കണ്ടിന്യൂ ചെയ്തുകൊണ്ട് പോകട്ടെ. ഏകദേശം ഇപ്പൊ ബോച്ചയ്ക്ക് മനസ്സിലായി കാണും കേരളത്തിലെ ആൾക്കാർ, സമൂഹം എങ്ങനെയാണ് ബോച്ചെയെ ഇപ്പോൾ വിലയിരുത്തുന്നത് എന്നുള്ളത്. പറയത്തക്ക തൂക്കിക്കൊല്ലത്തക്ക തെറ്റുകളൊന്നും ബോച്ചെ ചെയ്തിട്ടില്ല. ദ്വയാർത്ഥ രീതിയിൽ സംസാരിച്ചു എന്നുള്ളതാണ് കേസ്. അങ്ങനെ ദ്വയാർത്ഥ രീതിയിൽ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ബോച്ചെ ഇനി അത് ശ്രദ്ധിക്കുക. സംസാരിച്ചിട്ടുണ്ടെങ്കിൽ എന്നല്ല, സംസാരിച്ചിട്ടുണ്ട്, ഇനി ആ വാക്കുകൾ സൂക്ഷിക്കുക എന്നാണ് ഞാൻ പറഞ്ഞത്. എന്തായാലും സ്ത്രീകൾ ഹണി റോസിനെതിരെ ഇപ്പൊ സ്ത്രീകൾ തന്നെ പ്രതികരിച്ചു തുടങ്ങി. ഇനി എന്താവും എന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയാം. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.